പ്രാപഞ്ചിക ധർമ്മം എന്ന ആശയം സാർ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അത് കൂടുതൽ ചേർത്ത് വയ്ക്കാൻ പറ്റുന്നത് ശങ്കരാചാര്യരുടെ അദ്വൈതത്തോടാണ്, വിശിഷ്ടാദ്വൈതം, രാമാനുജൻ്റെ വിശിഷ്ടാദ്വൈതത്തോട് കുറച്ചുകൂടെ ചേർത്ത് വയ്ക്കാൻ സാധിക്കുമെന്നുള്ള കാര്യമാണ്.
ഇല്ല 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 ഇല്ല, ഒരിക്കലുമില്ല. കാരണം വിശിഷ്ടാദ്വൈതം, അദ്വൈതം തീർച്ചയായിട്ടും സാറ് ചോദിക്കുന്ന പോലെ അദ്വൈതം ഉണ്ടാക്കുന്ന നെഗറ്റീവ് എഫക്റ്റ് ഉണ്ട്. ഈ ചുമ്മാ ഈ പറഞ്ഞ പോലെ വരട്ട് വേദാന്തം പറഞ്ഞുകൊണ്ട് നടക്കുക, അവനവൻ്റെ കാര്യത്തിലെല്ലാം ദ്വൈതമായിട്ട് ശാപ്പാടുകളൊക്കെ അടിച്ചുകൊണ്ട് നടക്കുക, എന്നിട്ട് ബാക്കിയുള്ളവർ അദ്വൈതം പ്രസംഗിക്കുക എന്നുള്ളൊരു ശല്യം ഉണ്ടായിരുന്നു ആ കാലത്ത്, സത്യമായിരുന്നു. അപ്പോൾ രാമാനുജൻ്റെ കാലത്ത് അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് പ്രാക്ടിക്കലി ഇതല്ല അനുവർത്തിക്കേണ്ടതെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് വിശിഷ്ടാദ്വൈതം കൊണ്ടുവരുന്നത്. പക്ഷേ വിശിഷ്ടാദ്വൈതം എന്ന് പറയുന്നത് നമ്മളീ പറഞ്ഞ ക്വാളിറ്റിയിൽ കൂടെ പോകുന്ന കാഴ്ചപ്പാടല്ല, അദ്വൈതത്തെ നിഷേധിക്കുകയാണ്. പാരമാർത്ഥികമായ അദ്വൈതത്തെ വകവയ്ക്കുന്നതേ ഇല്ല, അത് നിഷേധിക്കുന്നു. ഇപ്പോൾ ദ്വൈത സിദ്ധാന്തം കൊണ്ടു നടക്കുന്ന ഇപ്പോൾ ഗോസ്വാമിമാർ, ഹരേ കൃഷ്ണക്കാർ ശങ്കരാചാര്യരെയും മായാവാദി റാസ്കൽസ് എന്നാണ് വിളിക്കുന്നത് പുസ്തകത്തിനകത്ത്. എങ്ങനെയുണ്ട്? നമ്മൾ പോലും നിവൃത്തിയില്ലാതെ മര്യാദയ്ക്ക് പറയേണ്ടി വരുമ്പോഴാണ് റാസ്കൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നല്ല ഭാഷകൾ ഉപയോഗിക്കും. ഇതവർ മായാവാദി റാസ്കൽസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെ മുഴുവൻ മായാവാദികളെ വിളിക്കുന്നത്, ശങ്കരാചാര്യ ടീമിനെ. എങ്ങനെ ഇരിക്കുന്നു? അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്വൈതത്തെ പൂർണ്ണമായും അവർ നിഷേധിക്കുന്നു. വിശിഷ്ടാദ്വൈതികളും അദ്വൈതത്തെ നിഷേധിക്കുന്നു. വൈഷ്ണവമായിരിക്കുന്ന ഒരു വ്യൂഹം ഉണ്ട്. അതായത് മഹാവിഷ്ണു, ബലരാമൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നൊക്കെ പറഞ്ഞ് വ്യൂഹങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. അത്തരത്തിലുള്ള ആരാധനയ്ക്ക് വേണ്ടിയുള്ള ഓരോ ദിവസങ്ങൾ, ഓരോ മാസങ്ങൾ, അങ്ങനെയുള്ള ആരാധന അതൊക്കെ പറഞ്ഞ് അതൊക്കെ വളരെ വിഷയമാണ്. നമ്മൾ വൈഷ്ണവത്തെക്കുറിച്ച് നിക്സൺ സാറിൻ്റെ ഒരു ചോദ്യത്തിനകത്ത് അതെല്ലാം വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അത് വളരെ വലിയൊരു ചോദ്യം ആൻസറാണത്, റിപ്ലൈ ആണ് അത്. സാർ കേട്ട് വെക്കണം വൈഷ്ണവം. അപ്പോൾ അതിൽ അങ്ങനെ ദൈവ പിന്നനാണ് എന്ന് നിർബന്ധമായിട്ടും കണ്ടുകൊണ്ട് അത് നമ്മളതിൻ്റെ അംശമാണെന്ന് ധരിച്ചു കൊണ്ട് പോകുന്നത് നല്ലതാണ് എന്നുള്ള ധാരണയിലാണ് വിശിഷ്ടാദ്വൈതം മുന്നോട്ട് വയ്ക്കുന്നത്. അല്ല ഒരിക്കലും അദ്വൈതത്തിനെ ഒന്ന് മാഗ്നിഫൈ ചെയ്ത് കാണാൻ വേണ്ടിയല്ല. പിന്നെ പേര് പറയുമ്പം വിശിഷ്ടമായ അദ്വൈതം, വിശേഷിച്ചുള്ള അദ്വൈതം എന്നൊക്കെയുള്ളൊരു ധാരണ പൊതുവെ ആളുകൾക്കുണ്ടാവാറുണ്ട് എന്നുള്ളതേ ഉള്ളൂ. തികച്ചും ഭിന്നമായിരിക്കുന്ന ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. നമ്മൾ ഇപ്പം പറഞ്ഞ കാഴ്ചപ്പാടുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. ഇത് പാരമാർത്ഥികമായിരിക്കുന്ന ഒരു സങ്കല്പത്തിൽ എങ്ങനെയൊക്കെ ബോധത്തിൽ എത്തിച്ചേർന്നാലും പിന്നെ ഈ ദ്വൈതത്തിൽ നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലായി. ഇപ്പം രമണ മഹർഷി പിന്നെ ആ പരമമായിരിക്കുന്ന ബോധത്തിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് അമ്മ വന്ന് വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, ഞാനിവിടെ നിൽക്കുന്നു എന്ന് പറയാനും കൂടുതൽ കൂട്ടാക്കാതെ നിന്നു. അവസാനം ഒരു ആദ്യമായിട്ടൊരു എഴുത്ത് പേപ്പർ എഴുതി എഴുതി കൊടുക്കുന്നുണ്ട്. ഇത് നിത്യമല്ല, ഇവിടെ കർമ്മത്തിൻ്റെ ഗതി അനുസരിച്ച് എല്ലാവർക്കും പോകാനൊക്കെ ഉള്ളൂ, അല്ലാതെ ആർക്കും ഒന്നും ചെയ്യാനൊക്കില്ല എന്ന് പറഞ്ഞ് ഒരു തുണ്ട് എഴുതി കൊടുക്കുന്നു. അത് വായിച്ചപ്പോൾ അമ്മയ്ക്ക് തോന്നി ഇനി ഇപ്പം നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അമ്മ പോവുകയാണ്. അപ്പം അങ്ങനെ എഴുതി കൊടുക്കുന്നതും ആ വന്നതായ അമ്മയും മാറി നിൽക്കുന്ന ഞാനും ഈ മാറി നിൽക്കുന്ന തോന്നലും മാറി നിൽക്കുന്ന പ്രവൃത്തിയും ഒക്കെ ഞാൻ തന്നെയാണ് എന്നറിയുമെങ്കിൽ പോലും ഇതിൽ കൂടെ എല്ലാം പോയില്ലേ? അത് ദ്വൈതബോധം, ശരിയല്ലേ? അതുകൊണ്ട് അത് പ്രായോഗികമായിട്ട് ദ്വൈതബോധം പിന്നെ വച്ചുകൊണ്ടിരിക്കുകയും അദ്വൈതബോധത്തിൽ താത്വികമായി നിലനിൽക്കുകയും ചെയ്യും. ഓരോ പ്രവൃത്തിയിലും ഓരോ മറ്റുള്ളവരോടുള്ള പ്രവൃത്തിയിലും അദ്വൈതബോധം ഉള്ളിൽ ഘനത്തിൽ നിൽക്കണം എന്നുള്ളതാണ്. ഒരാളെ വഴക്ക് പറയുമ്പോഴും അറിഞ്ഞുകൊണ്ട് തന്നെ വഴക്ക് പറയുക എന്നുള്ളതാണ്.